ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതിർന്ന വനിതകൾക്ക് സൈക്കിൾ ഓടിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണയും നമ്മളത് നടത്തിയിട്ടുണ്ടായിരുന്നു.
സെപ്പറേറ്റ് നടത്തിയിരുന്നു.
സെപ്പറേറ്റ് വനിതകൾക്കായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഈ ഒന്നാം സമ്മാനം കിട്ടിയ ആൾക്ക് എന്നുള്ള രീതിയിലല്ല, അല്ലാതെ തന്നെ നമുക്ക് തിരൂര് നമുക്കൊരു സ്വീകരണം ഉണ്ടായിരുന്നു. നമ്മുടെ ഫോറം മാർക്കറ്റിൽ വെച്ചിട്ടായിരുന്നു. പങ്കെടുത്ത എല്ലാവർക്കും കൈ നിറയെ സമ്മാനങ്ങളായിട്ടാണ് ഞങ്ങൾ മടങ്ങി പോയിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവരും ഇതിനൊരു കൂട്ടായ്മ പോലെ തിരൂരത്തെ എല്ലാവരും നമുക്ക് കച്ചവടക്കാരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചിട്ടുണ്ടെന്ന്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ശരിയല്ലേ? അങ്ങോട്ടെ. നമസ്കാരം. കേരള നല്ല ജീവന പ്രസ്ഥാനം വനിതാ വിങ്ങിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. ഡോക്ടർ സർഗാസ്മി. ഇത് ഞങ്ങളുടെ പ്രസിഡൻ്റാണ്, പിന്നെ ബുഷർ ടീച്ചർ. പിന്നെ കേരള നല്ല ജീവന പ്രസ്ഥാനം വനിതാ വിങ്ങിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് വിജില. അതുപോലെ തന്നെ വൈസ് പ്രസിഡൻ്റാണ് അസ്മത്ത് ടി. അപ്പം ഈ നല്ല ജീവന പ്രസ്ഥാനം നമുക്കറിയാം, ഇവിടെ നമ്മൾ സൈക്കിൾ യാത്ര നടത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ കേരള നല്ല ജീവന പ്രസ്ഥാനം വനിതാ വിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സൈക്കിൾ ഓട്ട മത്സരം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ നടത്തുന്നത് 9-ാം തീയതി, ജനുവരി മാസം 9-ാം തീയതി ചൊവ്വാഴ്ചയാണ്. അത് നമ്മുടെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നാണ് നമ്മൾ തുടങ്ങുക. എന്നിട്ടൊരു 10 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഓട്ട മത്സരമാണ്, സൈക്കിൾ ഓട്ട മത്സരമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ നല്ല ജീവന പ്രസ്ഥാനം നമുക്ക് ജനുവരി മാസത്തിലെ രണ്ടാം വാരം നമ്മൾ സൈക്കിൾ ഓട്ട വാരം ആഘോഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നടത്തുന്നതാണ് ഇതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ നല്ല ജീവന പ്രസ്ഥാനത്തിൻ്റെ 6 ദിവസത്തെ അന്തർ ജില്ലാ സൈക്കിൾ യാത്രയും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്തവണ നമ്മുടെ മത്സരം, ഇപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് ഏകദേശം 25ഓളം കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നുമായിട്ട് ഏകദേശം 25ഓളം മത്സരാർത്ഥികളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ആൾക്ക് നമ്മൾ 5000 രൂപയും പിന്നെ ഒരു ട്രോഫിയാണ് നൽകുന്നത്. പിന്നെ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. നമ്മുടെ തിരൂർ മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മുടെ ഈ പരിപാടി നടത്തുന്നത്. പിന്നെ നമുക്ക് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം. നിർബന്ധമായിട്ടും 18 വയസ്സ് പൂർത്തീകരിച്ച ആളുകൾക്കാണ് പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഗിയർ ഇല്ലാത്ത സൈക്കിളായിട്ട് വേണം വരേണ്ടത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ.
200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.